ഹായ്, നമുക്ക് ഇന്നിപ്പോ ഇതൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ, Induction hob എന്ന് പറയും. കാര്യം ഈ Induction hob കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീടുകളിൽ ഇപ്പോൾ സോളാർ പാനലൊക്കെ വെക്കുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് ഇതുപോലത്തെ ഇൻഡക്ഷൻ മേടിച്ച് വെക്കുന്നതാണ് നമുക്ക് ഗ്യാസിനേക്കാളും ലാഭം, ഫാസ്റ്റായിട്ട് കുക്കിങ്ങും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതൊരു ബിൽറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതാണ് ഇങ്ങനത്തെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നേക്കണം. വേറെ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് രണ്ട് മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ രണ്ട് സോണാണ് ഹീറ്റർ ഉള്ളത്, 4 സോൺ ഉണ്ട്. അതായത് ഇതിൻ്റെ ഇത്രയും തന്നെ സൈസ് ഉള്ള ഒരു പ്രൊഡക്റ്റും കൂടി നമുക്ക് ഇൻഡക്ഷനിൽ അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇലക്ട്രിക്കൽ സപ്ലൈ ആണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ആ ഇലക്ട്രിക്കൽ സപ്ലൈയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും 1.5 അല്ലെങ്കിൽ 2.5 സ്ക്വയർ mm വയറല്ല ഇടേണ്ടത്, 4 സ്ക്വയർ mm വയർ തന്നെ വേണം ഈ ഇൻഡക്ഷൻ കൊടുക്കാനായിട്ട്. കാര്യം ഇതൊരു 2500 വാട്ട്സോളം ഇതിൻ്റെ പവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഇതിനകത്ത് ഈ ഇൻഡക്ഷൻ ഇപ്പം നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ഇൻഡക്ഷൻ നമുക്കിപ്പോൾ ബിൽറ്റിൻ ആണെങ്കിൽ ഇതുപോലെ പൊങ്ങി നിൽക്കത്തില്ല, താഴെയായിട്ട് നിൽക്കുള്ളൂ, ഇറങ്ങി താഴത്തോട്ട് ഇറങ്ങി നിൽക്കും. അപ്പോൾ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ, ചില ആൾക്കാർ പ്രോബ്ലംസ് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇതിൻ്റെതായിട്ടുള്ള പാത്രങ്ങൾ വേണം. ഇതിൻ്റെതായിട്ടുള്ള പാത്രങ്ങൾ ഇല്ലെങ്കിൽ ഇതിനകത്ത് വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളിപ്പോൾ സാധാരണ ഒരു ഇൻഡക്ഷനിൽ വെക്കാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ നമുക്കത് സാധാരണ ഒരു ഇൻഡക്ഷനിൽ നമുക്ക് വെച്ച് വർക്ക് ചെയ്യിക്കാം സിമ്പിളായിട്ട്, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ അടിവശം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്, വെറുതെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ, നോർമൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ്. പക്ഷേ ഇൻഡക്ഷൻ ബേസ് പാത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ പാത്രത്തിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതായത് ഈ കാണുന്ന കണ്ടില്ലേ, ഇതാണ് ശരിക്കും ഇൻഡക്ഷൻ ബേസ് പാത്രം എന്ന് പറയുന്നത്. അതായത് സാധാരണ നോർമൽ ഒരു സ്റ്റീൽ പാത്രത്തിന്റെ കൂടെ ഈ ഒരു സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ഒരു ഭാഗം നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ കൂടാതെ ഇതിനകത്ത് ഇതിപ്പോ ഒരു മാജിക് കുക്ക് വെയറിന്റെ ഒരു പാത്രമാണ്. ഇതിനകത്ത് കുറെ സിമ്പിളുകളൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഈ ഇൻഡക്ഷനിൽ വെക്കാം, ഹീറ്ററായിട്ട് ഉപയോഗിക്കാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. ഇതിന്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫ്ലാറ്റ് ആയിരിക്കും. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഈ ഒരു പാത്രം കുറച്ചാൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സെറ്റപ്പ് ആവില്ല. ചിലപ്പോൾ നമ്മൾ താഴത്തേക്കൊക്കെ വീഴുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ അടിഭാഗം ഒന്ന് കുഴിയും. ഇതുകൊണ്ടിട്ടാണ് ഇതിനകത്ത് കറക്റ്റായിട്ട് ആ ഇൻഡക്ഷൻ ബേസ് പാത്രം തന്നെ വാങ്ങണം എന്ന് പറയുന്നത്. പക്ഷേ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലും ചിലപ്പോൾ ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള പാത്രങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇതാണ് ശരിക്ക് ഒറിജിനൽ ഇൻഡക്ഷൻ ബേസ്. അതിന്റെ വ്യത്യാസം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിച്ച് കാണിച്ചു തരാം. ഇതിപ്പോ നമുക്ക് ഒരു 2 സോൺ ഇൻഡക്ഷൻ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇതൊരു വേൾപൂളിന്റെ പ്രൊഡക്റ്റ് ആണ്. എലീക്കേക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ കൺട്രോളിന്റെ ഭാഗത്ത് വരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ലെഫ്റ്റ് സൈഡിൽ ഓൺ ആക്കാനുള്ള ഒരു ബട്ടൺ ഉണ്ട്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെയുള്ള സോൺ സെലക്ട് ചെയ്യാനുള്ള ഒരു ബട്ടണാണ്. അതാണ് ഈ താഴത്തൊരു വൈറ്റ് മാർക്ക് കാണിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മൈനസ്, പിന്നെ അതുപോലെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. ഇതൊരു ടൈമർ ബട്ടൺ ഉണ്ട്. ടൈമർ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അതിനകത്ത് നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മേളിലത്തെ സോൺ, അതായത് ഈ മേളിലത്തെ ഈ തൊട്ട് മേളിൽ വരുന്ന ഈ ഭാഗത്ത് വരുന്ന സോണിനെ കൺട്രോളിങ് നമ്മൾ ഇതിനകത്താണ് ചെയ്യുന്നത്. പിന്നെ ഒരു ചൈൽഡ് ലോക്ക് ഉണ്ട്. ഇത് നെക്കി കഴിഞ്ഞാൽ ലോക്ക് ആവും. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ ഈ പാത്രം വെച്ച് നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു നോർമൽ ഇതിപ്പോ ഇൻഡക്ഷൻ ബേസ് അല്ലാത്തൊരു പാത്രമാണ്. നമ്മളിപ്പോ ഓൺ ആക്കിയിട്ടുണ്ട്, പവറിൽ നോക്കിയിട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് സോൺ സെലക്ട് ചെയ്യണം. ഇപ്പൊ ഈ ഒരു മേളിലത്തെ സോൺ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തു. ഇതിന്റെ മുകളിൽ കൊണ്ട് നമ്മൾ ഈ പാത്രം വെച്ചു. അതിനുശേഷം ടെമ്പറേച്ചർ പവർ ലെവൽ ലാസ്റ്റ് വരെ ഉണ്ട്, 9 പവർ ലെവലും പ്ലസ് ഒന്നും കൂടി നോക്കിക്കഴിഞ്ഞാൽ പി എന്നുള്ള ലെവലുണ്ട്. അപ്പൊ ഈ ഒരു സിമ്പിൾ കാണുന്നില്ലേ, ഇങ്ങനെ ഒരു ചെറിയ സിയും ഒരു സിയും കാണിക്കുന്നുണ്ട്, താഴത്തെ ഒരു വരയും. ഇതെന്തിനാ ഇതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ പാത്രം ഇത് സെൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇതിന്റെ പ്രോപ്പർ ഇൻഡക്ഷൻ അല്ല എന്നുള്ളത് കൊണ്ടിട്ടാണ് ഇതിനകത്ത് ആ പാത്രം അങ്ങനെ സെൻസ് ചെയ്യാത്തത്. ഇനിയിപ്പോ ഇതേ സെയിം പാത്രം, അതായത് ഇൻഡക്ഷൻ ബേസ് അല്ല, സാധാരണ ഇൻഡക്ഷൻ ബേസ് പാത്രം തന്നെ നമ്മൾ താഴത്തെ സോണിൽ വെച്ചു. താഴത്തെ സോണിൽ വെച്ചിട്ട് നമ്മൾ പവർ ലെവൽ കൊടുത്തു. ഇപ്പം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പവർ ലെവൽ 9 വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും അതെന്തുകൊണ്ടിട്ടാണ് അങ്ങനെ ഈ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു സോണിൽ വർക്ക് ചെയ്യുന്നുള്ളത്. കാര്യം എല്ലാവരും ഉപയോഗിക്കുന്നത് ഒരു സിംഗിൾ സോണുള്ള ഇൻഡക്ഷൻ മാത്രമാണ് കൂടുതൽ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു സോണിന്റെ പ്രശ്നം മാത്രമേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഈ രണ്ട് സോണിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ ഇൻഡക്ഷൻ ബേസ് പാത്രം തന്നെ വെക്കണം. അപ്പോൾ ഞാൻ അത് നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു ഇൻഡക്ഷൻ ബേസ് പാത്രമാണ്. ഈ ഇൻഡക്ഷൻ ബേസ് പാത്രം നമ്മൾ താഴെ വെച്ചു, ഇവിടെ വെച്ചു. നോക്കിക്കേ, ഇവിടെ ഇത് വർക്കിംഗ് ആണ്, താഴെ വർക്കിംഗ് ആണ്. പവർ ലെവല് താഴത്തതിപ്പോൾ നമ്മൾ കൊടുത്തിട്ടില്ല, താഴെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്ത് കണ്ടില്ലേ, താഴത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, താഴത്ത് നല്ല പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതേ സാധനം എടുത്തിട്ട് നമ്മൾ ഇവിടെ വെക്കുവാണ്. കണ്ടോ, നോക്കി, ഇവിടെ ആ സിമ്പിള് കറക്റ്റായിട്ട് 9 കിടക്കുന്നുണ്ട് പവർ ലെവൽ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഒന്നും കൂടി കൂട്ടാം. പവർ ലെവൽ വേണമെങ്കിൽ പീന്ന് പി ആക്കാൻ വേണമെങ്കിൽ. ഇപ്പം ഇപ്പുറത്ത് കാണുന്നുണ്ടല്ലേ, ഇപ്പുറത്ത് ഇവിടെ പാത്രം കാണിക്കുന്നില്ല, ആരും പാത്രം നമ്മൾ വെച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പം ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് അതാണ് ഈ രണ്ട് പാത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസം. കറക്റ്റ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ ബേസും അതുപോലെ തന്നെ ഇൻഡക്ഷൻ ബേസ് അല്ലാത്ത നോർമൽ സ്റ്റീലായിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടിട്ടുള്ള വ്യത്യാസങ്ങൾ ഇതാണ്. ഇത് പലപ്പോഴും പല രീതിയിലും പല ആൾക്കാർ കംപ്ലൈന്റ് ആയിട്ട് പറയും. അതായത് ഒരെണ്ണത്തിൽ വെക്കുന്നു, അതിൽ വർക്ക് ചെയ്യുന്നു, മറ്റതിൽ വെക്കുമ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഇതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡക്ഷൻ ബേസ് പാത്രങ്ങൾ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യിക്കാനും പറ്റും.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു കംപ്ലൈൻ്റ് അല്ല, ഇൻഡക്ഷൻ ബേസ് പാത്രം അല്ലാത്തത് കൊണ്ടിട്ട് മാത്രമാണ് അങ്ങനത്തെ ഒരു പ്രോബ്ലം കാണിക്കുന്നത്. Thank you.